അവന് വിശക്കനുണ്ടാവും മുതലാളി, പാവം പറയാനറിയാൻ പാടില്ലല്ല, അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റി.
നല്ല അടിപൊളി സ്പൈസി ബ്രോസ്റ്റ് കിട്ടിയാൽ ആരും അങ്ങിരുന്ന് കഴിച്ചു പോകും. പക്ഷെ കഴിക്കുന്ന ബ്രോസ്റ്റ് ടേസ്റ്റി ആകണമെന്ന് മാത്രം. എന്നാൽ നല്ല ടേസ്റ്റി ബ്രോസ്റ്റ് അഫോർഡബിൾ പ്രൈസിന് കിട്ടിയാലോ, പിന്നെ മറ്റൊന്നും നോക്കണ്ട, ആ ഷോപ്പിൽ എന്നും നല്ല തിരക്കുമാവും അല്ലേ? Perinthalmanna യിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് എട്ട് പീസ് സ്പൈസി ബ്രോസ്റ്റ് നൽകി മറ്റെല്ലാവരും ഞെട്ടിച്ച Fluffy ബ്രോസ്റ്റാണ് ഇപ്പോൾ മേലാറ്റൂരിൽ പുതുതായി തുടക്കമിട്ട ജാംജും മാർട്ടിൽ ഫുഡ് കോർട്ടിലും തുടങ്ങിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഒരു വഴി പോകുന്ന എല്ലാവർക്കും ഒന്ന് കയറി എല്ലാവർക്കും ഫുഡൊക്കെ അടിച്ചിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു.
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് Fluffy തുറന്നു പ്രവർത്തിക്കുന്നത്.
നമ്മൾ Perinthalmanna യിൽ മുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് എട്ട് പീസ് സ്പൈസി ബ്രോസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ചരിത്രം സൃഷ്ടിച്ച Fluffy ഫ്രൈഡ് ചിക്കൻ ഇനി മേലാറ്റൂരും വരികയാണ്. അതേ റേറ്റിൽ അതേ ക്വാളിറ്റിയിലാണ് ഇനി മേലാറ്റൂരിലും വരുന്നത്.
കൂടുതൽ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.